But you said they don't obey you.
No, they're wild. They're not like horses. They do what they think.
Yeah.
And that's a sign of
അവർ വിചാരിക്കുന്ന കാര്യം അവർ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴുതയ്ക്ക് നല്ല ബുദ്ധിയാണ്.
And that's a sign of intelligence.
Yes. കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കഴുതാലയത്തിലാണ്. അതായത് ഏസൽ ഹോഫ്. ഏസൽ എന്നാണ് ജർമ്മൻ ഭാഷയിൽ കഴുതയ്ക്ക് പറയുന്നത്. അപ്പൊ ഈ ഏസൽ വംശനാശം വന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജർമ്മനിയിൽ കുറേ സ്ഥലത്ത് ഈ ഏസലിനെ പാർപ്പിച്ചിട്ടുണ്ട്. König der Esel Welt. കഴുത രാജ്യത്തെ കഴുത ചക്രവർത്തി. ഇതാ നോക്കിക്കോളൂ, ഇതാണ് കഴുതകളുടെ രാജാവ്.
ഈ കഴുതയ്ക്ക് ബുദ്ധിയില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ കഴുത വിചാരിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ബുദ്ധിയില്ലെന്ന്. അതല്ല, ഒരു കഴുതയും പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല എന്നാണ് കഴുത വിചാരിക്കുന്നത്.
ആട്ടിൻകൂട്ടിലെ കാരണവരാന്ന് തോന്നുന്നു.